സൗദി അറേബ്യ മൗനം വെടിഞ്ഞ് ഇപ്പോൾ ഇസ്രായേലിന് ശക്തമായ ഒരു വാണിംഗ് നൽകിയിരിക്കുകയാണ്. യമനിൽ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഗസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഫലസ്തീനികൾക്ക് ഞങ്ങൾ ആയുധം നൽകുമെന്നാണ് സൗദി അറേബ്യ പറഞ്ഞത്. മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്ന അതിപ്രധാനമായ എന്നാൽ നമ്മളിൽ പലരും ശ്രദ്ധിക്കാത്ത ചില നീക്കങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സോമാലി ലാൻഡിനൊപ്പം ദക്ഷിണ യമനെയും പ്രത്യേക രാജ്യമായി അംഗീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇതാണ് മൈക്കിൾ റൂബിൻ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. സൗത്ത് യമനെയും സോമാലി ലാൻഡിന് പിറകിൽ ഒരു രാഷ്ട്രമായി അംഗീകരിക്കണമെന്നാണ് ലക്ഷ്യം. ബാബുൽ മന്ദബിൽ പിടിമുറുക്കുക എന്നതാണ്. നമുക്ക് കാണാൻ സാധിക്കും, ജിബൂട്ടിയിൽ ചൈനക്ക് ഇപ്പോൾ ശക്തമായ താവളമുണ്ട്, സൈനിക താവളമുണ്ട്. ഇതാണ് ബാബുൽ മന്ദബ്. ചൈനയിലേക്ക് ഏറ്റവും കൂടുതൽ ചരക്കുകൾ നീങ്ങുന്നത് ബാബുൽ മന്ദബ് വഴിയാണ്. ഇവിടെയാണ് യമനുള്ളത്. യമനിലെ ഹൂത്തികൾ ഇവിടെ നിന്നാണ് ഈ ബാബുൽ മന്ദബ് വഴി ചെങ്കടൽ വഴി നീങ്ങിക്കൊണ്ടിരിക്കുന്ന, സൂയസ് കനാൽ വഴി നീങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലുകൾക്ക് നേരെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നത്. ഇവിടെ ചൈനക്ക് ശക്തമായ രൂപത്തിലുള്ള സൈനിക താവളമുണ്ട്. അതായത് ചൈനയ്ക്കടെ കപ്പലുകളെ സംരക്ഷിക്കാൻ അവർക്ക് സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഇവിടെയാണ് സോമാലി ലാൻഡ് എന്നറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് കാണാം, സോമാലിയെ കാണാം. എന്നാൽ ഈ ഭാഗമാണ്, ഇത്രയും ഭാഗമാണ് സോമാലി ലാൻഡ് എന്ന പേരിൽ ഇപ്പോൾ ഒരു സ്വതന്ത്ര രാജ്യമായി ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൗത്ത് യമൻ എന്നറിയപ്പെടുന്നത് ഇത്രയും ഭാഗമാണ് ഇപ്പോൾ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്. ഈ സനാ എന്ന ഇന്ത്യ ഈ കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എസ് ടി സിയും അതുപോലെ തന്നെ സൗദി സൈന്യം സപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങളും ഒക്കെയാണ്. അതിനെ മറികടക്കാനും ആ മേഖലയിലെ വ്യാപാര പാതകൾ നിയന്ത്രിക്കാനും വേണ്ടി അമേരിക്കയും ഇസ്രയേലും യു എ ഇയും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ടാണ് ഇതിന് പിന്നിൽ നടക്കുന്നത്. യു എ ഇക്ക് ഈ മേഖലയിൽ സ്വാധീനമുണ്ട്. അവർ അവിടെ വലിയ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും പണിയുന്നുണ്ട്. ദക്ഷിണ യമനെയും സോമാലി ലാൻഡിനെയും അംഗീകരിക്കുന്നതോടെ ഈ മേഖലയിൽ ഇസ്രയേലിന് കൂടുതൽ സൈനിക താവളങ്ങൾ സ്ഥാപിക്കാനും ഇറാനെയും ചൈനയെയും വളയാനും സാധിക്കും. ഈ നീക്കങ്ങൾ സൗദി അറേബ്യയുടെയും ഈജിപ്തിന്റെയും ദേശീയ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ദക്ഷിണ യമൻ വിഭജിച്ചു പോയാൽ അത് യമന്റെ അഖണ്ഡതയെ തകർക്കും. അതുപോലെ തന്നെ സൗദിയുടെ അതിർത്തിയിൽ പുതിയ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഇസ്രയേലി മാധ്യമമായ ചാനൽ പന്ത്രണ്ട് സൗദി കുടുംബത്തിൽ നിന്നുള്ള പ്രധാന വ്യക്തിയുടെ ഒരു പ്രതികരണം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. നെതന്യാഹുവിന്റെ ഈ നീക്കങ്ങൾ മേഖലയിലെ സമാധാനം തകർക്കുമെന്നാണ് അവർ പറയുന്നത്. അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഇസ്രായേൽ ദക്ഷിണ യമനെ ഒരു രാജ്യമായി അംഗീകരിച്ചാൽ സൗദി അറേബ്യ വെസ്റ്റ് ബാങ്കിലെയും ഗസയിലെയും ഫലസ്തീനികൾക്ക് നേരിട്ട് ആയുധം നൽകുമെന്നാണ്. ഇത് വെറും ഒരു വാക്ക് മാത്രമാണോ അതോ നടക്കാൻ സാധ്യതയുള്ള കാര്യമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഗസയിലേക്ക് ആയുധം എത്തിക്കുക എന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ പ്രയാസകരമാണ്. എന്നാൽ പോലും സൗദി അറേബ്യ പരസ്യമായി ഇങ്ങനെ ഒരു നിലപാട് എടുക്കുന്നത് ഇസ്രയേലിന് വലിയ തലവേദന സൃഷ്ടിക്കും. ഇത് സൗദിയും ഇസ്രയേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം നോർമലൈസേഷൻ സ്ഥാപിക്കാനുള്ള എല്ലാ സാധ്യതകളെയും പൂർണ്ണമായും ഇല്ലാതാക്കും. എന്നാൽ ഈ ഭീഷണിക്കപ്പുറം സൗദിയും ഈജിപ്തും ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു തന്ത്രപരമായ മാറ്റത്തെക്കുറിച്ച് നമുക്കിവിടെ പറയാം. അതിനെ സീറോ പ്രോബ്ലംസ് പോളിസി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. സൗദി അറേബ്യക്കും ഈജിപ്തിനും മുമ്പിലുള്ള യഥാർത്ഥ ശത്രു ഇപ്പോൾ ഇറാനോ യമനിലെ ഹൂത്തികളോ അല്ല, മറിച്ച് ഇസ്രയേലിന്റെ വികസന മോഹങ്ങളാണ്. അതായത് ഗ്രേറ്റ് ഇസ്രായേൽ സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളാണ്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ ഇറാനുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം. അതുപോലെ ഹൂത്തികളുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ച് അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ സൗദി അറേബ്യക്ക് സാധിക്കണം. അതുപോലെ മറ്റു അറബ് രാഷ്ട്രങ്ങൾ സൗദി, ഈജിപ്ത്, ഇറാൻ, യമൻ തുടങ്ങിയ തമ്മിലുള്ള തമ്മിലുള്ള ഭിന്നതകൾ മറന്ന് ഒറ്റക്കെട്ടായി നിന്ന് ഇസ്രയേലിനെ പ്രതിരോധിക്കുകയാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ഇറാനോടുള്ള വിരോധം മാറ്റിവെച്ച് ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തെ തടയാനുള്ള സഹകരണമാണ് ഇപ്പോൾ പ്രധാനമായും അറബ് രാഷ്ട്രങ്ങൾക്ക് ആവശ്യം. എന്നാൽ ഇവിടെ ചൈനയുടെ റോൾ എന്താണ്? ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വർദ്ധിച്ചു വരുന്ന ഈ സ്വാധീനം ചൈനയുടെ വ്യാപാര പാതകളെയും ബാധിക്കും. ചൈനയുടെ കപ്പലുകൾ പോകുന്ന പ്രധാന വഴിയാണ് ബാബുൽ മന്ദബ് എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ അമേരിക്കയെ ആശ്രയിക്കുന്നതിന് പകരം ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധം വാങ്ങുക എന്നത് പ്രധാനമായ തന്ത്രപരമായ ഒരു നീക്കമാണ്. ചൈനയുടെ അത്യാധുനിക മിസൈലുകളും നേവൽ ടെക്നോളജിയും ചൈനയ്ക്ക് വളരെ കുറഞ്ഞ ചെലവിൽ വൻതോതിൽ കപ്പലുകളും ആയുധങ്ങളും നിർമ്മിക്കാൻ കഴിയും. സാധാരണ കണ്ടെയ്നർ കപ്പലുകളെ പോലും മിസൈൽ ലോഞ്ച് പാഡുകളായി മാറ്റാൻ ഇന്ന് ചൈനക്ക് സാധിക്കും. അറബ് രാജ്യങ്ങൾ ചൈനയുടെ സഹായത്തോടെ ശക്തമായ ഒരു സൈനിക പ്രതിരോധം സൃഷ്ടിച്ചാൽ മാത്രമേ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഈ നീക്കങ്ങളെ തടയാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇസ്രയേലും അമേരിക്കയും പുതിയൊരു ജിയോ പൊളിറ്റിക്സ് കളിക്കുകയാണ്. സോമാലിലാൻഡും ദക്ഷിണ യമനും അതിന്റെ ഭാഗം മാത്രമാണ്. ഇതിനെ മറികടക്കാൻ സൗദിയും ഈജിപ്തും ഇറാനും എല്ലാം ചേർന്ന് ഒരു പുതിയ കൂട്ടുകെട്ട് ഉണ്ടാക്കുകയും ചൈനയെ പോലുള്ള ശക്തികളുമായി ചേർന്ന് സൈനിക സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നത് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.